മഹാന്മാരായ നിസ്കാരം രണ്ട് രൂപത്തിലാണ് ആളുകളെ രണ്ട് വിഭാഗം ആളുകളുണ്ട് ചില ആളുകൾ എങ്ങനെയാണ് അവർ ഹാസായ ചില പ്രത്യേകക്കാരായ ആളുകൾ മറ്റു പൊതുവായിട്ടുള്ള ആളുകൾ അവരുടെ അവസ്ഥ പ്രത്യേകമായ ആളുകൾ വളരെ വളരെ കൂടെയാണ് നിസ്കാരത്തിലേക്ക് വരുന്നത് വിളിയാളം അവർ കേൾക്കുമ്പോഴോ അവരുടെ മനസ്സിൽ വരുന്നത് ി തങ്ങളടക്കമുള്ള ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞു ബാങ്കിന്റെ വിളിയാളം കേൾക്കുമ്പോൾ വിളിയാളമാണ് അവരുടെ മനസ്സിലേക്ക് വരുന്നത് ആ ഭക്തിയോടുകൂടെ ബഹുമാനത്തോടുകൂടെ അതാ റബിന്റെ അടുക്കലേക്ക് അവർ വരുന്നു നിസ്കരിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ ശുദ്ധിയാക്കുമ്പോൾ ശരീരത്തിന്റെ ബാഹ്യമായ അവയവങ്ങളാണ് അവർ ശുദ്ധിയാക്കുന്നത് ും അവരുടെ ഹൃദയമാണ് അതുകൊണ്ട് ശുദ്ധിയാക്കുന്നത് ചെയ്യുക എന്നത് ശരീരത്തിന്റെ ബാഹ്യമായ ഒരു പ്രവർത്തനമാണ് പക്ഷേ യഥാർത്ഥ അതെല്ലാം ആ ചെയ്യലോട് കൂടെ കറകൾ നീങ്ങിപ്പോകണം എന്റെ ഹൃദയത്തിൽ അഴുക്കുകൾ നീങ്ങിപ്പോകണം അതാണ് അഞ്ചു വക്തരിക്കുന്ന ഒരാളുടെ അടയ ഉദാഹരണമായി പറഞ്ഞത് എന്താണ് ഒരു മനുഷ്യന്റെ വീടിനരികിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് ആ പുഴയിൽ അഞ്ചു നേരം അവൻ കുളിക്കുന്നു എങ്കിൽ അവന്റെ ശരീരത്തിൽ ഒരു അഴുക്കുമുണ്ടാകുമോ സഹാപത്ത് പറഞ്ഞു ഇല്ല ഒരിക്കലും ഒരു അഴുക്കുമുണ്ടാകുകയില്ല അതുപോലെയാണ് അഞ്ചു വക്ത നിസ്കാരം നിർവഹിക്കുന്ന മനുഷ്യനാണോ അവന്റെ ഹൃദയത്തിൽ ഒരു അഴുക്കും ഉണ്ടാകുകയില്ല ഒരു കാപ്പറ്റ്യമുണ്ടാകുകയില്ല ഒരനാവശ്യം അവന്റെ കൽബിൽ വരില്ല ആ രൂപത്തിലുള്ള നിസ്കാരമാകണം അതാണ് മഹാതുക്കളായ ഔലിയാക്കൾ ആളുകൾ നിസ്കരിക്കാൻ വരുമ്പോൾ ബഹുമാനത്തോടുകൂടെ വരുന്നു കൂടെ അവർ ഹൃദയം അവർ ശുദ്ധിയാക്കുന്നു തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ ഒരാൾ ഉളൂ ചെയ്യുമ്പോൾ ആ ഉളൂ അവയവങ്ങൾ കൂടെ അവന്റെ അവയവത്തിൽ നിന്ന് ആ വെള്ളത്തിന്റെ അവസാന തുള്ളി ഉറ്റി വീഴുമ്പോൾ അവന്റെ ദോഷ കഴുകി കഴുകിക്കളയുന്നു അവന്റെ ഹൃദയത്തിലുള്ള കറകൾ നീങ്ങുന്നു അപ്പൊ ചെയ്യുക എന്നതും ശരീരത്തിന്റെ ഭാഗ്യമായ ഒരു അമനാണെങ്കിൽ അതിലൂടെ നിസ്കാരത്തിന്റെ സിറ് നിസ്കാരത്തിന്റെ രഹസ്യം ആത്മാർത്ഥത അതിന്റെ മാധുര്യം എന്താണ് നമ്മുടെ ഹൃദയത്തിലെ കറകളാണ് നീങ്ങിപ്പോകുന്നത് അത് നിസ്കരിക്കാൻ വേണ്ടി അവൻ അവർത്ത് മറക്കുമ്പോൾ നിസ്കാരക്കുപ്പായം ധരിക്കുമ്പോൾ ബാഹ്യമായ ഈ ശരീരത്തിലെ അവയവത്വങ്ങളുടെ അതിനെക്കാളും കല്പിലുള്ള എല്ലാ ദുഷിച്ച ചിന്തകളെ തൊട്ടും അള്ളാഹുനെ തൊട്ട് നാം മറക്കേണ്ടതുണ്ട് അതിനെ പൊറുപ്പിക്കേണ്ടതുണ്ട് നിസ്കാരത്തിൽ മറക്കുമ്പോൾ നാം ഉദ്ദേശിക്കേണ്ടത് അതാണ് എന്റെ ദോഷങ്ങളെല്ലാം കിട്ടണം എന്റെ കല്പിനേക്കാൾ അള്ളാഹു ോട്ടമുള്ളത് എന്ന ചിന്ത നിന്റെ നിസ്കാരത്തിൽ വരണമെന്ന് മഹാനായു നമ്മളോട് അവിടുത്തെ പറഞ്ഞില്ലേ അതെ ഈ നിസ്കാരത്തിന് നിന്റെ ത്തിലാണെന്നുള്ള ചിന്തനെ കൊണ്ടുവരണം ജഗതൻ ബലീവൻ കഠിനമായ പരിശ്രമം കൊണ്ട് നിന്റെ കൽവിലേക്ക് അതേ നിസ്കാരത്തെ കൊണ്ടുവരണം കൈ കൈത്തനാല എന്തിനു വേണ്ടിയാണ് നിസ്കാരത്തിന്റെ മഹത്വം നിനക്ക് കിട്ടാൻ നിന്റെ കൽബിൽ നീ ചിന്തിക്കണം അതെ നീ മറക്കണ്ട നിന്റെ കൽപിലേക്കാണ് നോക്കുന്നത് നിന്നിലേക്ക് അവൻ നോക്കുന്നുണ്ട് നിന്റെ അടക്കവും മനക്കും ൃത്തത്തിലുള്ള ചിന്തകളും ചിന്തകളുമെല്ലാം റബ്ബ് നോക്കുന്നുണ്ട് എന്നുള്ള പേടിനേക്ക് വേണമെന്നുള്ള ചിന്തയാ മനസ്സിൽ കൊണ്ടുവരേണ്ടതെന്ന് മഹാൻ പറയുകയാണ് അതുകൊണ്ട് തന്നെയാണ് മാത്വങ്ങൾ പറഞ്ഞത് നിസ്കരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ടതാണ് അല്ലാഹുട്ട് എന്റെ എല്ലാ ദോഷങ്ങളും പൊറുക്കണം അല്ലാഹു എന്റെ കൽബിന്റെ ദോഷങ്ങൾ പൊറുത്തു കിട്ടണം ചിന്ത വേണം പിന്നീട് നിസ്കരിക്കാൻ വേണ്ടി എന്റെ മുഖമതാ കിബിലേക്ക് തിരിക്കുമ്പോൾ എന്റെ മനസ്സിൽ വേണം റബ്ബിലേക്ക് ഞാൻ എന്നെ തിരിക്കുകയാണ് റബിന്റെ വിളിയാളങ്ങൾക്ക് മറുപടി നൽകി റബിന്റെ സമക്ഷത്തിലേക്ക് എന്റെ ഹൃദയം ഞാൻ പിന്നീട് പിന്നീടവിടുന്ന് നെയ്യത്ത് വെക്കുമ്പോ ആ നെയ്യത്തിന്റെ മനസ്സിൽ കൊണ്ടുവരണം നല്ല നിലയിൽ നിന്റെ നെയ്യത്ത് കൊണ്ട് മാത്രം പോരാ എന്ന് പറഞ്ഞാൽ കൽബിലാണ് വേണ്ടത് കൽബിൽ ഞാൻ നിസ്കരിക്കുന്നു എന്ന ചിന്ത വേണം നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആ നിർബന്ധമായും പറയേണ്ട കാര്യമാണ് ഞാൻ ഞാൻ നിസ്കരിക്കുന്നു നിസ്കരിക്കുന്നു എന്ന് പറയേണ്ടത് നിർബന്ധം ചിലര് ജോലിക്ക് നിസ്കരിക്കാൻ നിൽക്കുമ്പോ പിന്നെ നിസ്കരിക്കാൻ പറയണം അതെ എന്റെ കൽവിൽ നീ നിസ്കരിക്കുന്നു എന്ന ചിന്ത എന്റെ മനസ്സിൽ കൊണ്ടുവരൽ അത് നിർബന്ധമാണ് ഇന്ന് നിസ്കാരമാണ് നിസ്കരിക്കുന്നത് എന്ന ചിന്തനു മന മനസ്സിൽ വേണം പള്ളിയിലേക്ക് ഓടി വന്ന് തകീറി കെട്ടിട്ട് കൊറേ കഴിയുമ്പോഴാണ് ഏത് ചെയ്തത് അങ്ങനത്തെ ഒരു നിസ്കാരം സഹിയാവുകയില്ല അതുകൊണ്ട് നിന്റെ മനസ്സ് നിർബന്ധമായും കൊണ്ടുവരണം എന്ന എന്ന നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു മനസ്സ് നിന്റെ കൊണ്ടുവരണം അത് നിർബന്ധമാണ് അതുകൊണ്ട് തന്നെ ആളുകൾ പ്രത്യേകക്കാരായ ആളുകളുടെ നിസ്കാരത്തെ കുറിച്ച് മഹത്തുക്കൾ പറഞ്ഞത് എന്താണ് അവർ ആ രൂപത്തിൽ നിസ്കരിക്കുമ്പോ ഇന്ന സ്വലാ മുഖത്തെ ഞാൻ മുന്നിടിച്ചു എന്നല്ല മുഖം എന്ന് ഉദ്ദേശിക്കുന്നത് അവന്റെ ശരീരം മുഴുവനാണ് എന്റെ മുഖത്തെ മുഴുവൻ ഞാൻ മുന്നറിയിച്ചു ആരിലേക്ക് എന്നെ പോറ്റി വളർത്തുന്ന എന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന എനിക്ക് ശ്വാസോ കഴിവ് നൽകുന്ന എന്റെ എല്ലാ അടക്കത്തിനും അനക്കത്തിനും കഴിവ് നൽകിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഉദ്ദേശിക്കുമ്പോൾ എനിക്ക് സംസാരിക്കാൻ കഴിവ് നൽകുന്ന ഞാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്തേക്ക് നടന്നു പോകാൻ കഴിവ് നൽകുന്ന ഞാൻ വായിലേക്ക് വെള്ളം കുടിച്ച വെള്ളമൊഴിച്ചാൽ അത് വയറ്റിലേക്ക് ഇറക്കി തരുന്ന വയർ നിറച്ച് ഭക്ഷണം കഴിച്ച് രാത്രി കിടന്നുറങ്ങിയ എനിക്ക് രാവിലെ ആകുമ്പോഴേക്കും അത് മുഴുവനും ദയിപ്പിച്ച് കളഞ്ഞ അതേ എന്റെ ശരീരത്തിൽ വന്ന മുറികൾ ഉണക്കിത്തരുന്ന എനിക്ക് ആവശ്യമായ ജീവിതത്തിനാവശ്യമായ എല്ലാ സമ്പത്തുകളും പിന്നിലേക്ക് എത്തിച്ചു തരുന്ന എനിക്ക് നല്ല വീട് നൽകിയ എനിക്ക് നല്ല ഭാര്യയെ നൽകിയ എനിക്ക് നല്ല മക്കളെ നൽകിയ എനിക്ക് നല്ല ജോലി നൽകിയ യജമാനനായ റബ്ബ് അവൻ റബ്ബുൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എനിക്കെല്ലാം നൽകി എന്നെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന യജമാനായ റബ്ബിന് എല്ലാ സ്തുതികളും ഞാൻ അർപ്പിക്കുന്നു എനിക്ക് കിട്ടിയ ഒന്നും എന്റെ കഴിവല്ല ഞാൻ സമ്പാദിച്ച സമ്പത്തൊന്നും എൻ്റെതല്ല എൻ്റെ ആരോഗ്യം എൻ്റെതല്ല എനിക്ക് നൽകിയ ഒന്നും എൻ്റെതല്ല എല്ലാം എന്റെ റബ്ബ് എനിക്ക് കനിഞ്ഞു നൽകിയതാണ് ഏത് സമയവും എന്നിൽ നിത് എത്തു കളയാ അതുകൊണ്ട് ഈ ലോകം മുഴുവൻ പോറ്റി വളർത്തുന്ന ആ റബ്ബിലേക്ക് ഞാൻ മുന്നിടീക്കുന്നു റബ്ബ് പടിഞ്ഞാറ് ഭാഗത്താണ് എന്നല്ല കിബിലയുടെ ഭാഗത്താണ് എന്നല്ല ആ എന്റെ മുഖം ഞാൻ തിരിച്ചത് ബാഹ്യമായ എന്റെ ശരീരത്തിന്റെ മുഖമാണെങ്കിലും നിന്റെ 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 ബാഹ്യമായ മുഖം ഹൃദയത്തിന്റെ ഹൃദയത്തിന്റെ മുഖമാണ് മുഖമാണ് നീ തിരിക്കേണ്ടത് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ നിന്റെ മനസ്സ് റബ്ബിലേക്കാണ് പോകേണ്ടത് ആ മനസ്സിന്റെ മുഖമാണ് നീ കൃപിലേക്ക് മുന്നിടിയിച്ചത് ആ മനസ്സിന്റെ മുഖമാണ് റബ്ബിലേക്ക് നീ മുന്നിടിയിച്ചുകൊണ്ട് പറയുന്നത് ഇന്ന നിസ്കാരവും സൽകർമ്മങ്ങളും എന്റെ മനസ്സിൽ ഇതെല്ലാം മറ്റൊരാൾക്ക് വേണ്ടിയല്ല വരാൻ പാടില്ല ലോകമാന്യം എന്നത് വലിയ ശുർക്കാണ് ആ ശുർക്ക് വരാൻ പാടില്ല മറ്റൊരാൾക്ക് വേണ്ടിയല്ല എന്റെ ഒരു വിവാദം ഞാൻ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ ുന്നത് ഞാൻ സ്വലാത്ത് ചൊല്ലുന്നത് ഞാൻ ധർമ്മം ചെയ്യുന്നത് ഇതൊരാൾ അറിയണമെന്ന് ആഗ്രഹമുണ്ടോ അത് നിനക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് ഞാൻ നിസ്കാരത്തിന് കണക്ക് പറയേണ്ടതില്ല മറ്റൊരാൾ അത് അറിയിക്കേണ്ടതില്ല ഇനും ഇനിയും ഇന സൃഷ്ടാവുമായ റബ്ബുമായിട്ടുള്ള ഒരു അഭിസംബോധന ഒരു മേറാജാണത് ഒരു മുനാജാത്തത് അതേ ും പരിശുദ്ധമായ സംഭാഷണമാകുന്ന മനുഷ്യനും നിർബന്ധമായും അഞ്ചുനേരം അവന്റെ റബ്ബിനേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നാണ് അള്ളാഹു നമ്മോട് നിർദ്ദേശിക്കുന്നത് അള്ളാ സാധുക്കളായ ഞങ്ങൾക്ക് ആ രൂപത്തിലുള്ള നിർവഹിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ് അതുകൊണ്ടാണ് നിസ്കാരത്തിന്റെ അവസ്ഥ എന്താണ് അവർ നിസ്കരിക്കുവാൻ വരുമ്പോൾ ബഹുമാനമാണ് ആദരമാണ് ഭക്തിയോടുകൂടെ നിസ്കരിക്കാൻ വരുന്നു റബ്ബിൻ്റെ അടുക്കലേക്ക് നിൽക്കു കൂലി കെട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ വളരെ ബഹുമാനത്തോടുകൂടെ നിസ്കാരം നിർവഹിക്കുന്നു അതേ നിസ്കാരം കഴിഞ്ഞ് അവര് മടങ്ങിപ്പോകുമ്പോൾ അവരെ മനസ്സിൽ വലിയ പേടിയാണ് നിസ്കരിക്കാൻ വരുമ്പോൾ വലിയ ആദരവനും എനിക്ക് പ്രതീക്ഷ കിട്ടും എനിക്ക് അള്ളാഹുവിന്റെ നിസ്കാരം സ്വീകരിക്കുമെന്ന പ്രതീക്ഷയോടുകൂടെ നിസ്കരിക്കാൻ വരുന്നു അവർ നിസ്കാരം കഴിയുമ്പോഴോ അവരെ മനസ്സിൽ വല്ലാത്ത പേടിയാണ് എന്നാൽ പൊതുജനങ്ങളാകും നമ്മളെപ്പോലോ താളുകൾ അതാണ് ആ ആളുകൾ അവരുടെ അവസ്ഥ എന്താണ് പലവിധ ജോലികൾക്കിടയിലും പലവിധ ചിന്തകൾക്കിടയിലും അശർദ്ധവാന്മാരായിക്കൊണ്ട് നിസ്കാരത്തിലെ കവറ് വരുന്നു എന്നിട്ടോ നിസ്കാരത്തിലെ കവരങ്ങൾ നിൽക്കും എത്രയാണ് നിസ്കരിച്ചത് നിസ്കാരത്തിൽ എന്താണ് ചെയ്തു എത്ര ഒരു ജഹിലോട് എത്രൂടെ നിസ്കരിക്കും വസ്വാസോട് ആ നിസ്കാരത്തെ നിർവഹിക്കുന്നത് എന്നാലോ നിസ്കാരം കഴിഞ്ഞ് അവൻ പിരിഞ്ഞു പോകുമ്പോൾ അവന്റെ മനസ്സിലുള്ള ചിന്ത എന്താണ് നിഷരിച്ചിട്ടുണ്ട് വളരെ ോ ആസ്കാരമൊക്കെ ശരിയായിട്ടുണ്ട് എനിക്കൊരു പേടിയുമില്ല വളരെ എന്നോടുകൂടെ പിരിഞ്ഞു പോകുന്നു ഇതാണ് രണ്ട് വിഭാഗം ആളുകൾ നല്ല കൂടെ ഭക്തിയോടുകൂടെ നിസ്കരിച്ച് അള്ളാ എന്റെ നിസ്കാരം സ്വീകരിച്ചിട്ടുണ്ടാകുമോ എന്ന പേടിയോടുകൂടെ നിസ്കാരം കഴിഞ്ഞു പോകുന്നവരുൾപ്പെടുത്തണേ അല്ല അതുകൊണ്ടല്ലേ നിസ്കാരം ുടനെ നാം പറയുന്നു അസ്തീ നമ്മൾ നിസ്കരിച്ച നിസ്കാരം തെറ്റായ കാര്യമല്ല എന്നാലും അല്ലാതോട് പൊറുക്കല്ല് തേടുന്നു അതായത് നിസ്കാരത്തിന് തുടക്കം മുതൽ ഒടുക്കം വരെ അല്ലാ നിനക്കിഷ്ടമില്ലാത്ത വല്ലതും എന്റെ ചിന്തയിലൂടെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പൊറുക്കല് തേടുന്നു അല്ലാ എനിക്ക് നീ മാപ്പ് നൽകണം വല്ലാ എന്ന രൂപത്തിലാണ് അലീം ചിന്തിക്കുന്നത് ആ ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരേണ്ടത് അല്ലാ ഇനിയുള്ള നിസ്കാരം ആ രൂപത്തിനൊന്ന് നിസ്കരിക്കാൻ നൽകണേ അല്ല നിസ്കാരം ഒഴിവാക്കുന്ന ഒരു ചുറ്റുപാടും ഒരു ജോലിയും ഒരു ഒരു വിഷയവും ഞങ്ങൾക്ക് നൽകല്ല അല്ലാ നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ദീനിലൊരു സ്ഥാനവുമില്ല അവൻ എത്ര മാന്യനായാലും ശരി എത്ര വലിയ സാമൂഹ്യ പ്രവർത്തകനാണെങ്കിലും ശരി എത്ര വലിയ സംഘടനാ പ്രവർത്തനത്തിലായാലും ശരി ഏത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിലായാലും ശരി എത്ര വലിയ മാന്യനായാലും ശരി അതെ നിസ്കരിക്കാത്തവനക്ക് ദീനിലൊരു നിലയും വിലയുമില്ലാ അവൻ ദീന് പൊളിക്കുന്ന മനുഷ്യനാണ് നിസ്കാരത്തിന്റെ കാര്യം അത്രയും ാണ് ഇത് ഉപദേശിക്കാൻ പറയുന്നു എന്ന് മാത്രം ഞങ്ങൾക്കെല്ലാം നിസ്കാരം നിസ്കരിച്ച നിസ്കാരം ഞങ്ങൾക്ക് കഴിയില്ല എന്നാൽ അതിന്റെ സർത്തുകളും പള്ളുകളും അതിന്റെ സുന്നത്തുകളും മാതാവുകളും ഉൾപ്പെടുത്തിക്കൊണ്ട് മുമ്പിൽ നല്ല നില നിസ്കരിക്കാൻ നീ الله